കാരണം ഇതിൻ്റെ ദോഷം വരുന്നത് ഇവരുടെ സുഹൃതക്ഷയമാണ്.
ആ, അതെ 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 അതെ.
ആ സുഹൃതക്ഷയത്തിനുള്ള പരിഹാരമാണ് നമ്മൾ ചെയ്യുന്നത്. അപ്പോൾ മൃത്യുഞ്ജയം ഉത്തമമാണ്. വ്യാധികൾക്കും ഒക്കെ ഉത്തമം തന്നെയാണ് മൃത്യുഞ്ജയം. അത് ഇപ്രകാരം ചെയ്യാൻ വേണം. മനസ്സിലായി? നമ്മൾ ഷോർട്ട് കട്ടിലൂടെ പോകരുത്, വ്യക്തമായിട്ട് ചെയ്യുക.
ശരി ശരി. വസുപഞ്ചക ദോഷം സാർ ഒരുപാട് ദോഷങ്ങളെപ്പറ്റി പറയുന്നുണ്ട്. ഈ വസുപഞ്ചക ദോഷം, പഞ്ചമി നാള്, പിന്നെ അതുപോലെ തന്നെ ഈ പറയുന്ന മരണദോഷം, ഇതെല്ലാം ഇതുമായിട്ട് കണക്റ്റഡ് ആണ്. സാർ ഒന്ന് ഡീറ്റെയിൽ ആയിട്ടൊന്ന് വിശദീകരിക്കാമോ?
ഈ പഞ്ചമി എന്ന് പറയുന്ന തിഥിയാണ്.
ആ
തിഥി ചന്ദ്രൻ്റെ അവസ്ഥയാണ് തിഥി. അപ്പോൾ അതും ഇതുമായിട്ട് യാതൊരു ബന്ധവുമില്ല.
ആ
അപ്പോൾ വസുപഞ്ചകം എന്ന് പറയണം. അപ്പോൾ അതിൽ മരണം എന്ന് പറഞ്ഞാൽ മരണത്തിന് സാധാരണയായിട്ട് 3 ദോഷങ്ങൾ വരുന്നുണ്ട്.
ആ
പിന്നെ ദേശത്തിനനുസരിച്ച് വേറെ ചില സംഭവങ്ങളൊക്കെ ഉണ്ട്, അത് നമുക്ക് പറയാൻ പറ്റില്ല. പൊതുവായിട്ട് 3 ദോഷങ്ങളാണ്. അതിൽ ആദ്യത്തേത് വരുന്നത് പിണ്ഡനൂലെന്ന് പറയും.
ആ
അപ്പോൾ കേട്ട കാർത്തിക മുപ്പുരം യമനും അഹീം തഥാ ആതിരയോട് തഥാ ചോതി പിണ്ഡനൂലിവ 9, അങ്ങനെ പറയും. പിണ്ഡനൂൽ 9 നക്ഷത്രങ്ങളാണ്. തൃക്കേട്ട, കാർത്തിക, പൂരം, പൂരാടം, പൂരുരുട്ടാതി, യമനും അഹിയും.
ആ ആ
അപ്പോൾ യമൻ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഭരണി, അഹി എന്ന് വെച്ചാൽ ആയില്യം,
ആ ആ
ആതിരയോട് തഥാ തിരുവാതിര ചോതി. ഈ 9 നക്ഷത്രങ്ങളും പിണ്ടനൂലിൽ ആണെന്നാണ് പറയുക. അപ്പോൾ പിണ്ടനൂലിൽ മരണം നടന്നു കഴിഞ്ഞാൽ ഈ വ്യക്തി പോയത് ആരാണോ അദ്ദേഹത്തിന് കർമ്മം ചെയ്യുന്നത് അദ്ദേഹത്തിൻ്റെ പുണ്യം സ്വീകരിച്ച് പോയി എന്നാണ് പറയണേ.
ഓ ഓ
അപ്പോൾ അയാൾക്ക് സുഹൃതക്ഷയമാണ് സംഭവിക്കുന്നത്. ആരാണോ പിണ്ടകർത്താവ്, ദീക്ഷ കിട്ടുന്ന ആരാണോ അദ്ദേഹത്തിന് മകനായിരിക്കാം. അപ്പോൾ അതിന് പരിഹാരം ചെയ്യണമെന്നാണ് പറയണേ.
ഉം, ഉം.
അയാളുടെ പുണ്യങ്ങൾ നശിച്ചു എന്ന് പറയണു. അപ്പോൾ നമ്മളതിന്, കാരണം ഇതൊന്നും ടെസ്റ്റ് ചെയ്യാൻ പറ്റില്ലല്ലോ.
ഉം, ഉം, ഉം.
അപ്പോൾ അതുകൊണ്ട് അദ്ദേഹത്തിന് വേണ്ടി നമ്മൾ ഒരു കുടുംബത്തിൽ വെച്ചൊരു മൃത്യുഞ്ജയ ഹോമം നടത്തണം.
ഉം, ഉം.
മൃത്യുഞ്ജയ ഹോമം നടത്തി അദ്ദേഹത്തിന് എന്തെങ്കിലും ദോഷങ്ങളുണ്ടെങ്കിൽ, വല്ല മരണദോഷം ഉണ്ടെങ്കിൽ അത് നമ്മൾ വെള്ളി ചന്ദ്രക്കലയിലേക്ക് ആവാഹിച്ചിട്ട്, ഇപ്പം ഞങ്ങൾ ചെയ്യുന്ന രീതിയാണ് ഞാൻ പറയുന്നത് കേട്ടോ, പലയിടത്തും പല രീതിയാണ്.
ഉം. ഉം. ഉം, ഉം, ഉം. ഉം.
അത് എന്നിട്ട് ശിവക്ഷേത്രത്തിൽ സമർപ്പിക്കും. അപ്പോൾ ഭഗവാന്റെ ദേഹത്തത് ചാർത്തും. അപ്പോൾ ആ ദോഷം ഭഗവാനിലേക്ക് പോയി എന്നാണ് പറയുന്നത്.
ഉം, ഉം. ഉം.
അങ്ങനെയാണ് പിണ്ഡനൂലെന്ന് പറയുന്നത്. അതൊരു പ്രധാന ദോഷമാണ്. പിന്നെ പറയും ഈ ബലിനക്ഷത്രം എന്ന് പറയും. അത് 10 നക്ഷത്രങ്ങളാണ്.
ഉം.
ഈ 10 നക്ഷത്രങ്ങളും സ്ഥിരരാശിയും വന്നു കഴിഞ്ഞാൽ അപ്പോൾ അതിന് ബലിനക്ഷത്രം, ആ ബലിനക്ഷത്രത്തിൽ മരിച്ചു കഴിഞ്ഞാൽ ഉടനെ മറ്റൊരു മരണം എന്നാണ് പറയുന്നത്.
ഉം.
ഒരു വർഷത്തിനകം ആ കുടുംബത്തിൽ മറ്റൊരു മരണം നടക്കും. അത് 10 നക്ഷത്രങ്ങളുണ്ട്, സ്ഥിരരാശിയും വരണം. പിന്നെ വരുന്നതാണ് വസുപഞ്ചകം എന്ന് പറഞ്ഞത്. സാധാരണഗതിയിൽ ഈ പഞ്ചാംഗത്തിൽ വസുപഞ്ചകത്തിൻ്റെ പ്രാഥമികമായ ഫലം മാത്രമേ എഴുതിയിട്ടുള്ളൂ, ലക്ഷണം മാത്രമേ എഴുതിയിട്ടുള്ളൂ. അപ്പോൾ എന്താ പറയുക, അവിട്ടം പാതി മുതൽ രേവതി അന്ത്യം വരേക്കും വസുപഞ്ചകം. അപ്പോൾ അവരെന്നെ ഇതിൽ എഴുതിയിട്ടുണ്ട് ഇത് പ്രാഥമികമായ സംഭവമാണ്, ഇനി ഇതിൽ കൂടുതലുണ്ടെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതിൽ അവിട്ടം പകുതി 30 നാഴിക, 30 നാഴിക എന്ന് പറയാൻ പറ്റില്ല. കാരണം അവിട്ടം പാതി എന്ന് പറഞ്ഞാൽ ഇപ്പോൾ ആ ദിവസം അവിട്ടം 58 നാഴിക ഉള്ളൂ എന്ന് വയ്ക്കുക ആകെ, അപ്പോൾ പകുതി വരില്ലല്ലോ. അപ്പം 39 നാഴികയായി, സോറി 29 നാഴികയായി, അങ്ങനെയാണ്. അപ്പോൾ ആ പകുതി മുതൽ ആണ് വസുപഞ്ചകം വരിക. അതിൽ ചൊവ്വാഴ്ചയാവണം, വൃശ്ചിക രാശി വരണം, മരിച്ച സമയത്ത് വൃശ്ചിക രാശിയായിരിക്കണം, ഏകാദശി തിഥി വരണം. മനസ്സിലായോ? അപ്പോൾ അവിട്ടം നക്ഷത്രം വന്നു, ചൊവ്വാഴ്ച വന്നു, ഏകാദശി തിഥി വന്നു, വൃശ്ചികൻ രാശി വന്നു. ഇത് നാലും കൂടി വന്നെങ്കിൽ മാത്രമേ വസുപഞ്ചകം കറക്റ്റ് അപ്ലിക്കബിൾ ആകുന്നുള്ളൂ.
ഓക്കെ,
ഒന്ന്. നെക്സ്റ്റ് അവിട്ടം 5 നക്ഷത്രം ചതയം, ചതയാണെങ്കിൽ നെക്സ്റ്റ് ചതയം എന്ന് പറഞ്ഞാൽ ചതയാണെന്നുണ്ടെങ്കിൽ ധനുരാശി വരണം, അതുപോലെ തന്നെ ബുധനാഴ്ചയാവണം, ദ്വാദശി തിഥി വരണം.
അതെ അതെ.
ഈ നാലും കൂടി വന്നു കഴിഞ്ഞാൽ അവിട്ടം അത് വസുപഞ്ചകമായി. ഇനി ചതയം കഴിഞ്ഞ് പൂരോരുട്ടാതി വരുമെന്ന് വെച്ചോ, പൂരോരുട്ടാതി ആവണം, വ്യാഴാഴ്ച ആവണം, മകരം രാശി ആവണം, അതുപോലെ തന്നെ ത്രയോദശി തിഥി വരണം. ഇനി അത് പൂരോരുട്ടാതി കഴിഞ്ഞ് ഉത്രട്ടാതി, ഉത്രട്ടാതി ആണെന്നുണ്ടെങ്കിൽ കുംഭൻ രാശി വരണം, അതുപോലെ തന്നെ ചതുർദശി വരണം. ഇതൊക്കെ വന്നു കഴിഞ്ഞാൽ മാത്രമേ നമുക്ക് കൃത്യമായിട്ട് ഈ വസുപഞ്ചകം പറയാം. രേവതിയാണെന്നുണ്ടെങ്കിൽ രേവതി വരെ പറഞ്ഞു, രേവതിയാണെങ്കിൽ മീനൻ രാശി വരണം, അമാവാസി ആവണം. അമാവാസി രണ്ട് അപ്പുറത്ത് പോകരുത് കേട്ടോ, അമാവാസിയെങ്കിൽ മാത്രമേ അത് പറയാൻ പ്രമാണം പറയുന്നു. അമാവാസി ആവണം, അതുപോലെ തന്നെ ശനിയാഴ്ച ആവണം. ഇതൊക്കെ കൂടി വന്നു കഴിഞ്ഞാൽ മാത്രമേ നമുക്ക് വസുപഞ്ചകം പറയാൻ പറ്റുള്ളൂ. അപ്പോൾ ഇതൊരു കോംപ്ലിക്കേറ്റഡ് മാറ്ററാണ് വാസ്തവത്തിൽ. അപ്പോൾ ജ്യോത്സ്യന്മാരുടെ അടുത്ത് വന്നു കഴിഞ്ഞാൽ ഇതെന്തേലും കണ്ടു ഉടനടി പറയും വസുപഞ്ചകം ഉണ്ടെന്ന് പറയും. അവർ പേടിക്കുകയാണ് ചെയ്യുന്നത്. അല്ല, അവരോട് പറയുകയാണ് ചെറിയൊരു ദോഷമുണ്ട്, നിങ്ങളൊരു കാര്യം ചെയ്യൂ, വീട്ടിൽ വെച്ചൊരു മൃത്യുഞ്ജയഹോമം നടത്തിക്കോളൂ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഉത്തമം, നല്ലതാ. പക്ഷെ ഇതിലൊരു വിഷയം വരുന്നത് വെച്ച് കഴിഞ്ഞാൽ ഇവർ പറയും ഒരു വർഷത്തേക്ക് മൃത്യുഞ്ജയം നടത്താമെന്ന് പറയും. എവിടെ? ക്ഷേത്രത്തിൽ. ഈ ക്ഷേത്രത്തിൽ മൃത്യുഞ്ജയം നടത്തൽ ഇത്തിരി ബുദ്ധിമുട്ടാണ്. ഇപ്പം എനിക്ക് എൻ്റെ ഗുരു പറഞ്ഞ പ്രകാരമാണെന്നുണ്ടെങ്കിൽ എല്ലാവർക്കും എങ്ങനെ പറയാൻ അറിയില്ലല്ലോ, ഈ 1008 തവണ ജപിക്കൽ ഹോമം ചെയ്ത്, അപ്പോൾ 7 വസ്തുക്കൾ 144 വീതം ഹോമിച്ച് കഴിഞ്ഞ് അപ്പോൾ 1008 സംഖ്യയാവും. 1008 സംഖ്യ ജപിച്ചാലേ ഒരു മൃത്യുഞ്ജയ ആവുള്ളൂ എന്ന് പറഞ്ഞു. ആ മഹാമൃത്യുഞ്ജയ മന്ത്രം കൊണ്ട് ജപിക്കന്നെ വേണം. അപ്പോൾ ഒരു വ്യക്തി ഇരുന്നിട്ട് സാധാരണ ശിവക്ഷേത്രങ്ങളിലൊക്കെ ഒരു ശാന്തി ഉണ്ടാവുള്ളൂ.
ആ ആൾക്ക് ഇതൊരു 3 മണിക്കൂറെങ്കിലും എടുക്കും ജപിച്ചു വരാനായിട്ട്. എങ്ങനെയാണ് ആ ക്ഷേത്രത്തിൽ മൃത്യുഞ്ജയ ഹോമം നടത്താൻ പറ്റുക? മറ്റൊരാളുണ്ടെങ്കിൽ ഓക്കെ. അപ്പോൾ ഇവരെന്താ ചെയ്യുക? ഷോർട്ട് മന്ത്രം എടുക്കും, അതിൻ്റെ മൂലം ഉണ്ട്, ഓം ഝും സ സ്വാഹ, കഴിഞ്ഞു. നമ്മളാണെന്നുണ്ടെങ്കിൽ ഓം ഝും സ ത്രംബകം യജാമഹേ സുഗന്ധിം പുഷ്ടിവർദ്ധനം ഊർവാരുകമിവ ബന്ധനാത് മൃത്യോർ മുക്ഷീയ മാമൃതാ സ്വാഹ, ഇതാണ് നമ്മൾ ജപിക്കുന്നത്. അപ്പോൾ ഇത് ജപിച്ച് വരാനായിട്ട് നമ്മൾ 7 വസ്തുക്കളൊന്നൊന്നായിട്ട് ഹോമിച്ച് വരാൻ സമയമെടുക്കും. അപ്പോൾ അത് ചെയ്ത് കഴിഞ്ഞാൽ അപ്പോൾ നമ്മളെന്താ ചെയ്യുക? ഇങ്ങനെയുള്ള ദോഷം വന്നവരോട് പറയും നമ്മൾ വീട്ടിലൊരു മൃത്യുഞ്ജയ ഹോമം. അപ്പോൾ ചിലർ ചെയ്യും, ചിലർ ചെയ്യില്ല. അപ്പോൾ അതോടുകൂടി തന്നെ ആ വീട്ടിൽ വെച്ചിട്ട്, അതും ചില സ്ഥലങ്ങളിൽ പുലയുള്ള സമയത്താണ് ചെയ്യുന്നത്. ഒരിക്കലും പുലയുള്ള സമയത്ത് ചെയ്യരുത് മൃത്യുഞ്ജയം. അപ്പോൾ നമ്മൾ പുല വീടിയതിന് ശേഷം നമ്മൾ ആ വീട്ടിൽ ചെയ്യുന്നു, ശുദ്ധായതിന് ശേഷം ചെയ്യണം. അപ്പോൾ അതിനോട് കൂട്ടത്തിൽ ഒരു ഭഗവത് സേവയും, എന്തായാലും ഗണപതി ഹോമം ചെയ്യുമല്ലോ, ഈ മൃത്യുഞ്ജയം ചെയ്യുമ്പോൾ ഗണപതി ഹോമം ചെയ്യും. അപ്പോൾ ആ വീടിനൊരു ഐശ്വര്യമായി. ഇത്ര കാര്യങ്ങളാണ് ചെയ്യേണ്ടത്. അപ്പോൾ ഈ 3 ദോഷങ്ങളെയും നമ്മൾ നന്നായിട്ട് ട്രീറ്റ് ചെയ്യണം. എന്നിട്ട് നമ്മൾ ഇത്തരം പരിഹാരങ്ങളും ചെയ്യുക. അപ്പോൾ ഇതിൻ്റെ പരിഹാരം എന്ന് പറഞ്ഞാൽ മൃത്യുഞ്ജയ ഹോമം തന്നെയാണ്. അപ്പോൾ പല ഗുരുക്കന്മാർക്കും പല ആശയങ്ങളാണ്. അപ്പോൾ അതൊന്നും തെറ്റെന്ന് പറയാൻ പറ്റില്ല നമ്മൾക്ക്. എന്തായാലും മൃത്യുഞ്ജയ ഹോമം ചെയ്ത് കഴിയുമ്പോൾ, കാരണം ഇതിൻ്റെ ദോഷം വരുന്നത് ഇവരുടെ സുഹൃതക്ഷയമാണ്.
അതെ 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 അതെ.
ആ സുഹൃതക്ഷയത്തിനുള്ള പരിഹാരമാണ് നമ്മൾ ചെയ്യുന്നത്. അപ്പോൾ മൃത്യുഞ്ജയം ഉത്തമമാണ്, വ്യാധികൾക്കും ഒക്കെ ഉത്തമം തന്നെയാണ് മൃത്യുഞ്ജയം. അത് ഇപ്രകാരം ചെയ്യാൻ വേണം, മനസ്സിലായി? നമ്മൾ ഷോർട്ട് കട്ടിലൂടെ പോകരുത്, വ്യക്തമായിട്ട് ചെയ്യുക.
ശരി ശരി, സന്തോഷം. അപ്പം നാഗപഞ്ചദോഷം എന്ന് പറയുന്നത് വലിയൊരു പേടിപ്പിക്കുന്ന സംഭവമല്ല.
തീർച്ചയായിട്ടും
പക്ഷേ ഈ പറയുന്ന ക്രൈറ്റീരിയകൾ കൂടെ വരികയാണെങ്കിൽ മാത്രമാണ് അത് ആപ്ലിക്കബിൾ ആയിട്ടുള്ളൂ.
കറക്റ്റ്.
സോ അങ്ങനെയാണെന്നുണ്ടെങ്കിൽ സാറ് പറയുന്നത് മൃത്യുഞ്ജയ ഹോമം ചെയ്യുക എന്നുള്ളതാണ്. സന്തോഷം, നന്ദി, നമസ്കാരം.